പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Malappuram ജില്ലയെ ക്രിമിനൽ ക്യാപിറ്റലാക്കാനുള്ള ആർ എസ് എസ് അജണ്ട പിണറായിയുടെ മൗനാനുവാദത്തോടെ ചില പോലീസുകാർ നടപ്പിലാക്കുകയാണെന്ന് എസ് ഡി പി ഐ സംസ്ഥാന സെക്രട്ടറി കെ കെ അബ്ദുൽ ജബ്ബാർ പറഞ്ഞു. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയുക, A D G P M R Ajith കുമാറിന്റെ കാലയളവിൽ നടന്ന കൊലപാതക പീഡന കേസുകൾ സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കുക, കുറ്റാരോപിതരെ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ് ഡി പി ഐ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറം കലക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീ പീഡകരായ പോലീസുകാർക്ക് മാമാ പണിയെടുക്കുന്ന മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ മാറി. കേരളത്തിലെ പോലീസിനെ സംഘപരിവാർ വൽക്കരണത്തിന് വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ല. മകളുടെയും തന്റെയും പേരിലുള്ള കേസിൽ നിന്ന് തടിയൂരുന്നതിന് ആർ എസ് എസിന് വേണ്ടി പിണറായി വിജയൻ കേരള പോലീസിനെ തീറെഴുതി കൊടുത്തിരിക്കുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, സംസ്ഥാന സമിതി അംഗം ഡോക്ടർ സി എച്ച് അഷ്റഫ്, അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി, ഉസ്മാൻ കരുളായി, ഇർഷാദ് മൊറയൂർ എന്നിവർ സംസാരിച്ചു. കെ സി സലാം, മുസ്തഫ പാമങ്ങാടൻ, ഹമീദ് പരപ്പനങ്ങാടി, ലത്തീഫ് വല്ലാഞ്ചിറ, മുഹമ്മദ് ബഷീർ, യൂസഫ് എടവണ്ണ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.